Radhe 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 Jaya Jaya Radhe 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 Radhe Govinda Radhe Gopala Radhe Govinda Radhe Govinda Radhe Govinda Radhe Govinda Radhe Govinda. നിങ്ങൾക്ക് പൂ തന്നിരുന്നു, അത് കയ്യിലുണ്ടോ? പൂ തന്നിരുന്നല്ലോ കുറെ പേർക്ക്. വസുദേവര് പോകുന്ന സമയത്ത് ആ വഴിമാറി കൊടുത്തു എന്നുള്ള അവിടെ തുടങ്ങുന്ന യമുനയിലുള്ള. പിന്നെ ഭഗവാന്റെ രാസലീല നടക്കുന്നത് യമുനയിലാണ്. കാളിയന്റെ വിഷം അത് ശമിപ്പിക്കുന്നത് യമുനയിലാണ്. ഇങ്ങനെ മറന്നു നിൽക്കുന്ന ഒരു നദിയാണ് അല്ലെ? പിന്നെ മനുഷ്യന്റെ ജന്മം തുടങ്ങുന്നത് തന്നെ ജലത്തിലൂടെയാണ്. ഒരു ബീജത്തിൽ നിന്നാണ് നമ്മളൊക്കെ യാത്ര തുടങ്ങുന്നത് അല്ലെ? അവസാനം കൊണ്ട് എത്തിക്കുന്നത് വായില് എന്ത് ചെയ്യും? വെള്ളമൊഴിക്കും. അപ്പൊ അങ്ങനെ നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ ഇവിടെ ഈ ആ ചൊരാസി യാത്ര ആരംഭിക്കുന്നത് യമുന നദിയെ പൂജിച്ചുകൊണ്ടാണ്. അതാണ് ഈ യാത്രയുടെ ഒരു ആരംഭം എന്നുള്ളത്. അപ്പൊ നമ്മള് ആ നമ്മുടെ യാത്ര ഇന്ന് ആരംഭിക്കുകയാണ്, ചൗരാസി യാത്ര. ചൗരാസി എന്ന് പറഞ്ഞാല് എൺപത്തിനാല് ഭഗവാന്റെ ലീലകൾ നടന്ന സ്ഥലമാണ് ചൗരാസി യാത്ര. അപ്പൊ അതില് യമുനയുടെ തീരത്തുനിന്നാണ് നമ്മുടെ യാത്ര ആരംഭിക്കുന്നത്. അപ്പൊ നമുക്ക് ഭഗവാന്റെ ലീലകളിലെ പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ് യമുനാ നദി.
യമുനയുടെ പ്രേമത്തെക്കുറിച്ച് നമുക്ക് ധാരാളം മലയാളം പാട്ടുകളുണ്ട് അല്ലേ? യമുനയുടെ വിരഹ ദുഃഖം, കൃഷ്ണനോടുള്ള പ്രേമം അല്ലേ? ഇങ്ങനെ അനവധി അനവധിയുണ്ട്. അപ്പൊ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ജീവിതത്തിൽ ഭഗവാൻ അവതരിച്ച ഉടനെ തന്നെ നേരത്തെ പറഞ്ഞു ഞാൻ, വസുദേവരെ കൊണ്ടുപോകുമ്പോൾ യമുന രണ്ടായി പിളർന്നു, മാറിക്കൊടുത്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് കൃഷ്ണൻ പശുക്കളെ മേയ്ക്കുന്നതും അതുപോലെ എന്താണ് രാസലീല ആടുന്നതൊക്കെ എവിടെയാണ്? യമുനയിലാണ്. അപ്പൊ കൃഷ്ണന്റെ ഈ യമുനാ നദിയിട്ടുള്ള പ്രേമത്തെക്കുറിച്ചും ഒക്കെ ഒരു വലിയ ഒരു കഥകൾ തന്നെയുണ്ട്. പിന്നെ ഭാഗവതത്തിൽ കൃഷ്ണൻ കാളിന്ദിയെ വിവാഹം കഴിക്കുന്നുണ്ട്. കാളിന്ദി യമുനയുടെ മറ്റൊരു പേരാണ് കാളിന്ദി. സൂര്യപുത്രിയായിട്ടാണ് ഈ യമുനയെ അറിയപ്പെടുന്നത്. ഈ യമുന ആരംഭിക്കുന്ന യമുനോത്രിയിലാണ്. യമുനോത്രി പറഞ്ഞാൽ കേട്ടിട്ടുണ്ടോ നിങ്ങൾ? കേദാർനാഥിലേക്ക് പോകുന്ന വഴിക്കാണ്, ഉത്തരാഖണ്ഡിലാണ് ഏത് യമുനോത്രി. വളരെ പ്രയാസകരമായ യാത്രയാണ്. അവിടുന്ന് ആരംഭിച്ച് പിന്നെ അത് ഋഷികേശ് ഹരിദ്വാറിലേക്ക് വന്ന് പിന്നെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും വളരെ പൊല്യൂട്ടഡ് ആണ് ഡൽഹിയിൽ യമുന എന്നൊക്കെ കേട്ടിട്ടുണ്ടാവും അല്ലെ? അതിലൊക്കെ പാവം ഒഴുകി വന്ന് വൃന്ദാവനത്തിലെത്തി. അങ്ങനെ വൃന്ദാവനത്തിൽ നിന്ന് പിന്നീട് നമുക്ക് ഇനി കാണാൻ പറ്റുന്ന അലഹബാദ് സംഗമത്തിലാണ്. ഇങ്ങനെയാണ് യമുനയുടെ ഒരു പോക്ക്. ഉം അപ്പൊ ആ യമുനയുടെ തീരത്ത് വന്ന് നമ്മൾ നമ്മുടെ യാത്ര ആരംഭിക്കുമ്പോൾ നമ്മൾ ഭഗവാനെ സ്മരിച്ചുകൊണ്ട് നമ്മുടെ ഈ യാത്ര സഫലമാവണം, ധന്യമാവണം എന്നുള്ള ഒരു പ്രാർത്ഥനയോട് കൂടിയിട്ട് യമുന പൂജ ചെയ്തിട്ട് നമ്മൾ പോകണമെന്നാണ്. അപ്പൊ നമ്മളെല്ലാവരും പൂക്കൾ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ. എവിടെ പോയി പൂക്കളുടെ ആള്? ഹരീഷ്, ആ പൂക്കൾ കൊടുക്കും എല്ലാവർക്കും. രാധേ, പൂക്കൾ കൊടുക്കും, പൂക്കൾ കൊടുക്കും, വേഗം വേഗം. അപ്പൊ എല്ലാവരും ചൊല്ലുന്ന മന്ത്രങ്ങളൊക്കെ നേരിട്ട് ചൊല്ലി. നമുക്ക് വിസ്തരിച്ച് നമ്മൾ പൂജ ചെയ്യുന്നില്ല, കാരണം നമുക്ക് മറ്റന്നാളെ ശിവരാത്രി, നാളെ നാളെ ശിവരാത്രിയാണത്. അപ്പൊ നാളെ നമുക്ക് അവിടെ ശിവന്റെ ഇതില് പൂജയുണ്ട്. അപ്പൊ നമുക്ക് നാളെ സമയമുള്ളതുകൊണ്ട് നമ്മൾ കുറച്ച് സമയം അതിനുവേണ്ടി ചെലവഴിക്കുന്നതുകൊണ്ട് നമ്മള് ഏഹ് കുറച്ച് നേരത്തെ നാളെ നമ്മൾ ആറു മണിക്ക് ആരംഭിക്കണം. മനസ്സിലായില്ലേ? നാളെ ശിവരാത്രിയാണ് അല്ലെ? ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും. കൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ ശ്രീകൃഷ്ണ ഗോവിന്ദ നാരായണ വാസുദേവ ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ. കഴിഞ്ഞല്ലോ അല്ലേ? നാം പുനരുദ്ധരിക്കുന്നു, അനുഗ്രഹിക്കുന്നു. ആ കുലം പുനരുദ്ധരിക്കുന്നു, നമ്മുടെ കുലത്തെ ശുദ്ധീകരിക്കണം. മാ പുനർഭവ, കുലത്തെ പവിത്രീകരിക്കണം, ശുദ്ധീകരിക്കണം, അനുഗ്രഹിക്കണം. ഇങ്ങനെ മനസ്സിൽ ഒരു പതിനൊന്ന് പ്രാവശ്യം പറഞ്ഞുകൊണ്ട് ഈ പൂക്കള് ഗംഗയിൽ സമർപ്പിക്കണം. മനസ്സിലായില്ലേ? ഓക്കെ. അപ്പൊ നമ്മുടെ ജീവിതത്തിലുള്ള സകല ദോഷങ്ങളും നിവാരണം ചെയ്ത് എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാവണം. ഭക്തിയോടുള്ള അനുഗ്രഹിക്കണം. മനസ്സിലായില്ലേ? അപ്പൊ ഗംഗയെ യമുനയെ നോക്കിക്കൊണ്ട് ഗോപികമാരൊക്കെ പാടിയ പാട്ട്, ഗോപികമാരുടെ ജീവിതത്തിൽ അവർ പറയുന്നത് ഞങ്ങൾക്കൊന്ന് തന്ന് അനുഗ്രഹിച്ചാൽ മതി, കൃഷ്ണനിലുള്ള അചഞ്ചലമായ ഭക്തി, വേറൊന്നും ഞങ്ങൾക്ക് വേണ്ട. മനസ്സിലായില്ലേ? അതാണ് വിസ്മൃത നദി തീരത്ത് വെച്ചിട്ടാണ് അവര് പ്രസിദ്ധമായ ഗോപികാ ഗീതം പാടുന്നത്. ഉം. അവിടെ പറയുന്നത് ഭഗവാനെ ദുരതമർദ്ദന ശോകനാശന ദുരിതവേദന ദുഃഖവിചന ഇതര രാഗവിസ്മാരണം. ഉം. അവിടുത്തെ ആ ഭക്തി കൊണ്ട്, ഭഗവാന്റെ ഭക്തി കൊണ്ട് വേണ്ടാത്തതൊക്കെ മറന്നുപോയിട്ട് ഞങ്ങളുടെ ജീവിതം ഇതര രാഗങ്ങളൊക്കെ വിസ്മരിച്ച് ഉം, വിതര തേരനെ ഹേ അതരാമൃതം. അങ്ങയുടെ ഈ ഈ നദിയെ അവർ കാണുന്നത് ഭഗവാന്റെ അധരാമൃതമായിട്ടാണ്. അത്ര ഒരു പവിത്രമായ നദിയാണ് ഭഗവാനെ ഇത്. അതുകൊണ്ട് ഞങ്ങളെ ശുദ്ധീകരിക്കണം, പവിത്രീകരിക്കണം. ഉം. അപ്പൊ നമ്മളെല്ലാവരും രാധേ രാധേ എന്ന് പറഞ്ഞ് പോയി അവിടെ ചെന്ന് ഒരു അഞ്ചു മിനിറ്റ് ഏ ആ യമുനയെ മാമ്പനാദി എന്ന് പറഞ്ഞ് പൂക്കളിട്ടിട്ട് തിരിച്ചു വരാം. ഓക്കെ. രാധേ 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 രാധേ.
നാരായണീയത്തിലെ അവസാനത്തെ ദശകം എന്ന് കേൾക്കുന്നത് അല്ലേ? എല്ലാവർക്കും അറിയുന്നല്ലേ? നാരായണീയത്തിലെ അവസാനത്തെ ദശകം അറിയാലോ? നാരായണീയത്തിലെ അവസാനത്തെ ദശകം.
ഇയർഫോൺ ഉണ്ടോ ആരെങ്കിലും കയ്യിൽ? ഇയർഫോൺ ഉപയോഗിക്കുന്നവരുണ്ടോ?
അഗ്രം ഗണവമലതല
ഇയർഫോൺ ഉണ്ടോ?
ധീരാനേകത്രിലോകി വിദധി ഭുവി ദൃശാ ശക്രാശ്മന്യസ്തപ്തോജ്വലകനകനിഭം പീതചേഹം ദധാന ദീപ്തരശ്മി സ്ഫുടമണിരചനാ ഓരോ ജനവസുതനുജോ ചിത്തചോരോ വിശ്വക്ഷോഭം വിശങ്ക്യ രൂപമനിശമുഖോ പീതചേലാവൃതോ ആനന്ദ്രാണാം പുരസ്താദ്യധരധൃതസമർത്താത്തവാ സമുദ്ഗച്ഛാനന്ദാനുദ്വയം മഞ്ജീരം മഞ്ജുനാദൈരിവ പദവചനം ശ്രേയവിദ്യാവന്തം പാദാഗ്രം ഭ്രാന്തിമധ്യ പ്രണതജനമനോദരോദ്ധാരപൂർണം ഉത്തുംഗാതാമ്രരാജ നഗരഹിമകര ജ്യോത്സ്നയാ ശാസ്ത്രിധാന യോഗീന്ദ്രാണാം തദംഗേഷ്വധികസുമധുരം മുഖാരാമിവാസോ ഭക്താനാം കാമവർഷ
അമ്മേ, അമ്മ വലിയ മാർക്കി അമ്മയെ വരാതെ നല്ലതായല്ലോ കേട്ടോ. അമ്മയ്ക്ക് നല്ലപോലെ അറിയാമല്ലോ നാരായണീയം.
ഇവന്മാരുടെ മങ്കി ക്യാപ്പും ഒക്കെ ഇട്ട് അടിയിൽ ബെൽറ്റും ഒക്കെ കെട്ടിയായിരിക്കുന്നു.
ചേച്ചി,
ഗംഗേ ച യമുനേ ചൈവ
ചേച്ചി ചേച്ചി എൻ എസ് ഒരു
ഗംഗേ സരസ്വതി
ചേച്ചി പോകുന്ന എടുത്തോളാം.
സരസ്വതി
സിന്ധു കാവേരി
കാവേരി
സന്നിധിം കുരു. അപവിത്ര പവിത്രോ വാ
പവിത്ര പവിത്രോ വാ
സർവാവസ്ഥാംഗതോപി വാ
ഗവിസ്തോ
യസ്മരേത് പുണ്ടരീകാക്ഷം
പുണ്ടരീകാക്ഷം
ആഭ്യന്തരശുചി ഗംഗേ മാം യമുനേ മാം പുനാദി യമുനേ മാം കുലം പുനാദി. യമുനെ നമസ്കരിച്ച് എന്നിട്ട് നിങ്ങൾ പൂക്കൾ സമർപ്പിച്ച് ആ തീർത്തെടുത്ത് സേവിച്ച് കാലിലൊക്കെ നോക്കിച്ച് പതുക്കെ. സ്ലിപ്പ്, ഭയങ്കര സ്ലിപ്പറിയാണ്. അതുകൊണ്ട് ആരും പോയി വീഴരുത്. ഓക്കെ, വളരെ സൂക്ഷിക്കണേ. ഭയങ്കര വഴുക്കലുണ്ട്. ആരും ഇറങ്ങണ്ട, ആ അങ്ങോട്ട് സ്റ്റെപ്പിൽ ഇറങ്ങണ്ട, ആ വെള്ളത്തിൽ ഇറങ്ങണ്ട. വെള്ളത്തിൽ ഇറങ്ങുന്നത് ഭയങ്കര കേട്ടോ.
ആ, ഇനിയിപ്പോ ഇനിയിപ്പോ കിട്ടില്ല. ഇങ്ങനെ അവിടെ തിരിയുമ്പോ എടുത്തോ, അവിടെ തിരിയുമ്പോ എടുത്തോ, അതവിടെ മുമ്പില് തിരിയുമ്പോ ഇവര് എവിടേക്കൊക്കെ സ്വിറ്റ്സർലാൻഡ് പോയോന്നൊക്കെ വിചാരിക്കും.
തിരിഞ്ഞിനിയും ബാക്കിലെടുക്കാം. ഉം.
ആ പൂവ് പൊട്ടിക്കുന്നുണ്ടോ?
ഉം. ഇത് പൊട്ടിച്ച മാർക്കറ്റ് കൊണ്ടുപോകാനേ.
ആ.
ആ ആ ഭാഗത്തേക്കാ തിരിഞ്ഞ്.
ജമന്തിയാ.
റാഗി.